Hello dears, welcome to the world of English. It is me E S R from M S Solution. ഇനി എന്തിന് വേറൊരു സൊല്യൂഷൻ? എടാ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷിന്റെ എക്സാമിന് ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ഗ്രാമർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കോൺവെർസേഷൻ കംപ്ലീഷൻ എന്ന് പറഞ്ഞ കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഏരിയയിൽ ആദ്യം ചോദിക്കുന്നത്, ഒരു തൊണ്ണൂറ് ശതമാനവും ആദ്യം ചോദിക്കുന്നത് എന്ത് ചെയ്യാനായിരിക്കും? ക്വസ്റ്റ്യൻ ടാഗ് ടാഗ് ആഡ് ചെയ്യാനുള്ള ഒരു ഏരിയ ആയിരിക്കും ഫസ്റ്റ് ചോദിക്കുക. പിന്നെ എസ് ആറിന്റെ ക്വസ്റ്റ്യൻ, ഡബ്ല്യു ക്വസ്റ്റ്യൻ അങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷേ ഫസ്റ്റ് ചോദിക്കുന്നത് നയൻറ്റി പെർസെൻറ്റേജ് എന്തായിരിക്കും? ക്വസ്റ്റ്യൻ ടാഗ് അല്ലേ? അതാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട് എന്താണ് ക്വസ്റ്റ്യൻ ടാഗ്. വളരെ സിമ്പിൾ ആയിക്കൊണ്ട് പഠിക്കാം എന്താണ് ക്വസ്റ്റ്യൻ ടാഗ്. നോക്കിക്കോടാം, നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് പഠിക്കുമ്പോൾ ആദ്യം കുറച്ച് ബേസിക് ആയ കുറച്ച് കാര്യങ്ങൾ അറിയണം. അത് ഏറ്റവും സിമ്പിൾ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. എന്താണ് സാർ ഒന്ന് പറയാം, നോക്കിക്കോടാം. ഇതാണ് നമ്മുടെ ഓക്സിലറി വെർബ്. വെറും ഓക്സിലറി അല്ല, മെയിൻ ഓക്സിലറി വെർബുകൾ ഏതൊക്കെയാണ്? Is, am, are. Is, am, are അതിന്റെ പാസ്റ്റ് ആണ് വാസ്, വേർ. പിന്നെ have, has ഉണ്ട്, അതിന്റെ past had, then do, does, did. ഇതാണ് മെയിൻ ഓക്സിലറി വെർബുകൾ. നിങ്ങൾക്ക് അറിയേണ്ട കാര്യം തന്നെയായിരിക്കും. എന്നാലും സാറിന് സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. Because question ടാഗിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് എന്താണ്? ഓക്സിലറി വെർബുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിനൊന്ന് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. സോ പിന്നുള്ളത് മോഡൽ ഓക്സിലറി വെർബുകളാണ്. മെയിൻ ഓക്സിലറി വെർബ്സ് ഉണ്ട്, പിന്നെ എന്തുണ്ടടാ? മോഡൽ ഓക്സിലറി വെർബ്സുകളും ഉണ്ട്. മോഡൽ എന്ന് പറയുമ്പോൾ ഇ എൽ അല്ല, മോഡാൽ, മോഡാൽ എന്നുള്ളതാണ് വരുന്നത് കേട്ടോ. ഇ എൽ എഴുതരുത്, ഇ എൽ തെറ്റാണ്. M O D A L, modal auxiliary എന്ന ഇതുണ്ട് കേട്ടോ, ഇത് മാറിപ്പോവരുത്. ഓക്കെ, മോഡൽ ഓക്സിലറി ഏതൊക്കെ? വില്ല്, വില്ലിന്റെ past would, then shall, should, can, could, may, might, the must, ought, used, need. ഇതൊക്കെ പാസ്റ്റും പ്രസന്റ്, അങ്ങനെ പാസ്റ്റും അതിന്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓക്സിലറി വെർബുകൾ, മോഡൽ ഓക്സിലറി ഏതാണ്, അതേപോലെ തന്നെ മെയിൻ ഓക്സിലറി വെർബുകൾ ഏതൊക്കെയാണെന്നുള്ളത് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. എന്നാൽ നോക്കാം എന്താണ് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറഞ്ഞാൽ. നോക്കിക്കോടാം, ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറഞ്ഞാൽ എന്താ? A question tag is a short phrase added to the end of a statement to turn it into a question or a or to check if the statement is correct എന്ന് പറയുന്നുണ്ട്. എടാ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസ്താവന, ഒരു സ്റ്റേറ്റ്മെന്റിന്റെ അവസാനത്തിൽ ആഡ് ചെയ്യുന്ന ഷോർട്ട് ഫ്രേസിനെയാണ് നമ്മൾ, ചെറിയൊരു ഭാഗത്തിന്, ചെറിയൊരു ഷോർട്ട് ഫ്രേസിന് നമ്മൾ എന്ത് പറയുന്നത്? ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത്. എന്തിനാണ് ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യുന്നത്? ഓർ എന്തിനാ? To change to turn into a question. ആ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിനെ എന്താക്കാൻ വേണ്ടിയിട്ട്? ഒരു ക്വസ്റ്റ്യൻ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ആഡ് ചെയ്യുന്നത്? ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, സോ നോക്കിക്കോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. You are coming to the party, ഇതാണ് നമ്മുടെ statement. You are coming to the party എന്നുള്ളത് അല്ലേ? അപ്പോൾ you are coming to the, നിങ്ങൾ പാർട്ടിയിലേക്ക് വരികയാണ്. അതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്താ? ആറിൻറ്റ് യു, നിങ്ങൾ പാർട്ടിയിലേക്ക് വരിക തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ ഒരു ക്വസ്റ്റ്യൻ ആക്കി മാറ്റുകയും ചെയ്തത് എന്താ? അതേപോലെ എന്താക്കി?
പറഞ്ഞ ആ നിങ്ങൾ പാർട്ടിയിലേക്ക് വരികയാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്തി, നിങ്ങൾ പാർട്ടിയിലേക്ക് വരിക തന്നെ അല്ലേ എന്നെന്ത് ചെയ്തു? ചോദിച്ചു. ഇതാണ് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ നോക്കാം, you are coming to the party, aren't you? She likes coffee, doesn't she? You don't like spicy food, do you? She is not going out tonight, is she? ഇതാണ് ക്വസ്റ്റ്യൻ ടാഗ് എന്നൊക്കെ മനസ്സിലായി സാർ, പക്ഷെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ടാഗ് ചെയ്യുക ഇതറിയില്ലല്ലേ? എന്നാ നോക്കിക്കോളാം. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ആഡ് ചെയ്യും? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യും. നമുക്ക് എന്ത് ചെയ്യാം, ഈ നാല് എക്സാമ്പിൾ ഒന്ന് സിമ്പിളായിട്ട് ചെയ്ത് നോക്കാം. നോക്കിക്കോളാം. ഫസ്റ്റ് എക്സാമ്പിൾ എന്തായിരുന്നു? You are coming to the party അല്ലേ? You are you are coming to the party. You are coming to the party എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് എന്തിലേക്കാണ്? നമ്മൾ ആദ്യം നോക്കേണ്ടത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഓക്സിലറികളിലേക്ക് നോക്കാം. You are coming to the party എന്നുള്ള ഈ ഒരു സെൻറ്റൻസിൽ നമുക്ക് എന്തുണ്ട്? ഒരു ഓക്സിലറി ഉണ്ട്. ആ ഓക്സിലറി വെർബ്, ഇതൊരു മെയിൻ ഓക്സിലറി ആയിട്ടുള്ള ആർ ഉണ്ട്. ആർ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ആർ ഇവിടെ പോസിറ്റീവ് ആയിട്ടാണ് കൊടുത്തുള്ളത്. അപ്പോൾ ഇതിനെ നമ്മൾ എന്താക്കും? അതിനെ നമ്മൾ നെഗറ്റീവ് ആക്കും. അപ്പോൾ നമ്മൾ ആറിൻ്റെ നെഗറ്റീവ് ആറിൻ്റെ ആഡ് ചെയ്തു. എന്നിട്ട് പിന്നെ നോക്കേണ്ട കാര്യം, ആരാണോ പ്രവൃത്തി ചെയ്യുന്നത്, സബ്ജക്റ്റ് ആരാ പ്രവൃത്തി ചെയ്യുന്ന ആൾ, നമ്മൾ എന്ത് പറയാം? സബ്ജക്റ്റ് എന്ന് പറയാം. ഇതിലെ പ്രവൃത്തി ചെയ്യുന്ന ആൾ യു എന്നാണ്. എന്നിട്ട് നമ്മൾ എന്ത് കൊടുക്കും ഇവിടെ? ആർ ഇൻറ്റു യു എന്ന് കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കൊടുക്കും. ഇതാണ് ഇതിൻ്റെ ആൻസർ. ആൻസറിലേക്ക് എത്തിയ രൂപം മനസ്സിലായല്ലോ? അതായത് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഓക്സിലറി ഉണ്ടോ നോക്കുക. ആ ഓക്സിലറി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കുക. നെഗറ്റീവ് ആണെങ്കിൽ അതിനെ പോസിറ്റീവ് ആക്കാം, പോസിറ്റീവ് ആണെങ്കിൽ അതിനെ നെഗറ്റീവ് ആക്കാം. ഇനി രണ്ടാമത്തത്, രണ്ടാമത്തെ എന്തായിരുന്നു? She likes coffee. അത് നമുക്ക് ചെയ്യാം, അത് റയർ റയറല്ല, ഒരു സ്പെഷ്യൽ കേസാണ്. Then മൂന്നാമത് നോക്കാം, you don't like you don't like spicy food അല്ലേ? You don't like spicy food. നിനക്ക് എന്ത് ഇഷ്ടമല്ല? സ്പൈസി ഫുഡ്, സ്പൈസി ഫുഡ് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ നോക്കേണ്ടത് എന്ത് നോക്കണം? ആദ്യം നമ്മൾ എന്താ നോക്കേണ്ടത്? ഓക്സിലറി ഉണ്ടോ നോക്കണം അല്ലേ? ഡോണ്ട്, ഓർമ്മയില്ലേടാ, ഓർമ്മയില്ലേ? സാർ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, കണ്ടോ? Do, does, did. അപ്പൊ അതിൽ പെട്ടൊരു സാധനമാണ് എന്ത്? ഇതാ ഡോണ്ട് എന്നുള്ളത് അല്ലേ? ഡോണ്ട് എന്നുള്ള എന്തിന്റെ നെഗറ്റീവാ? ഡൂവിന്റെ നെഗറ്റീവ് ആണല്ലേ? ഇവിടെ നമുക്ക് കിട്ടിയത് നെഗറ്റീവ് ആണ്, ഇവിടെ നമുക്ക് കിട്ടിയത് പോസിറ്റീവ് ആയിരുന്നു, അതിനെ എന്താക്കി? നെഗറ്റീവ് ആക്കി. ഇവിടെ നമുക്ക് കിട്ടിയത് നെഗറ്റീവ്, അതിനെ എന്താക്കണം? നമ്മൾ പോസിറ്റീവ് ആക്കണം. അപ്പോൾ ഡോണ്ടിന്റെ പോസിറ്റീവ് എന്താ? ഡു ആണ്. സബ്ജക്റ്റ് ആരാ? യു ആണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കൊടുക്കാം. ഇതാണ് do you. Okay, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തത്, നെഗ- ഈ ഒരു ഏരിയയിലേക്ക് എത്തിയത്. പിന്നെ ഒരു question, she is not going out tonight. നോക്കാം, she isn't going out going out tonight കേട്ടോ, ഗോയിങ് ഔട്ട് ടു നൈറ്റ്. ഇത് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ആയിട്ട് നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താ? ആദ്യം നമ്മൾ നോക്കേണ്ടത് ഓക്സിലറിയിലേക്കാണ്. നോക്കുന്ന സമയത്ത് കണ്ടു ഓക്സിലറി കിട്ടി. ആ ഓക്സിലറി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഓക്സിലറി നെഗറ്റീവ് ആണ്. അപ്പോൾ നമ്മൾ എന്താക്കണം? അപ്പോൾ നമ്മൾ ഈസിൻ്റെ എന്നുള്ളതിൻ്റെ പോസിറ്റീവ് is ആണ്. സബ്ജക്റ്റ് പ്രവൃത്തി ചെയ്ത ആൾ ഷീ എന്നാണ്. അപ്പോൾ is she എന്ന് നമ്മൾ എഴുതും. അതാണ് ഇതിൻ്റെ ആൻസർ, is she എന്ന് എഴുതും കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ചൊരു ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. രണ്ടാമത്തെ question, she likes coffee. She likes coffee എന്നുള്ളത് കേട്ടോ.
അപ്പോൾ she likes coffee എന്നുള്ള സാധനം നമ്മൾ ചെയ്ത് ഈ she likes കോഫിയിലേക്ക് നമ്മൾ എങ്ങനെ എത്തിയത്, എങ്ങനെയാണ് അതിന്റെ ആൻസർ ഡസിൻറ്റ് she കിട്ടിയത് നമ്മൾ പറയണം. ഇത് കിട്ടിയാൽ നമുക്ക് മനസ്സിലായില്ലേ? ഇത് കിട്ടിയത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലടാ. ഈ ഒരു ആൻസർ കിട്ടിയത്, അതായത് ഇത് നോക്കിക്കോ, ഈ ഒരു സാധനം you are coming to the party sir, ഇവിടെ പോസിറ്റീവ് ആണ്, അവിടെ നെഗറ്റീവ് ആക്കി, ഇവിടെ നെഗറ്റീവ് ആണ്, ഇവിടെ പോസിറ്റീവ് ആക്കി, ഈസിന്റെ ഈസാണ് ആക്കിയത്. പക്ഷേ എങ്ങനെയാണ് സാർ she likes കോഫിയിലോട്ട് ഡസിൻറ്റ് she കിട്ടിയത്? അതിന്റെ ആൻസറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ശരിക്കും നോക്കിക്കോട്ടോ, അതിന്റെ ആൻസർ പറയാൻ പോവാണ്, നോക്കിക്കോ. She she likes coffee, ഇതാണല്ലോ നമ്മുടെ ക്വസ്റ്റ്യൻ. She likes coffee, ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇതിലെന്തില്ല, ഞാൻ പറഞ്ഞു നമ്മൾ ആദ്യം നോക്കണതിലേക്കാണ് ഓക്സിലറി. ഇതാ ഇവിടെ ഈസിന്റെ ഉണ്ട്, ഇവിടെ ഡോണ്ട് ഉണ്ട്, ഇവിടെ ആറുണ്ട്. പക്ഷേ അതേപോലെ ഓക്സിലറി എന്തിലില്ല, നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിലില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതിലെ വെർബിനെടുക്കാം. ഇതിലെ വെർബ് ഏതാ? ഇതിലെ വെർബ് എന്ന് പറയുന്നത് ലൈക്സ് ആണ്. ലൈക്സ് നമ്മൾ റൗണ്ട് ചെയ്തു അല്ലേ? ഇതാണ് ലൈക്സ്. ലൈക്സ് ആണ് ഇതിലെ വെർബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ, ഇത് ശരിക്കും എന്താടാ, ഇത് ശരിക്ക് ലൈക്ക് എന്നുള്ള വേർഡാണല്ലോ ഇത്. ഇത് ഇവിടെ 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 കൊടുത്തിട്ടുള്ള എന്താ ലൈക്സ് ആണ്. പക്ഷേ ശരിക്കും ഏതാ വേർഡ്? ലൈക്ക് എന്നുള്ള വേർഡ് അല്ലേ? ഇവിടെ കൊടുത്തിട്ടുള്ള എന്താണ്? ഇവിടെ കൊടുത്തിട്ടുള്ളത് ലൈക്സ് എന്നാണ്. ഇതെന്തിന് നമുക്ക് എന്തും കൂടി ആക്കാൻ പറ്റും? ഇതിന് നമുക്ക് ലൈക്ക്ഡ് എന്ന് കൂടി നമുക്ക് ആക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണമായി. ഞാൻ ഇങ്ങനെ മൂന്നെണ്ണം ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് പ- മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രോസസ്സ് യൂസ് ചെയ്യാണ് കേട്ടോ. നോക്കിക്കോ, നമ്മളിതിനെ മൂന്നെണ്ണാക്കി. ലൈക്സ് ശരിക്കും എന്താണ്? ശരിക്കും ലൈക്ക് എന്നാണ്. പക്ഷെ ഇവിടെ ഉള്ളത് എന്താ? ഇവിടെ ലൈക്സ് എന്നാണ്. നമുക്ക് എന്ത് കൂടെ ആക്കാൻ പറ്റും? ലൈക്ക്ഡ് എന്ന് കൂടെ അതിനെ മാറ്റാനും പറ്റും. ഇനി നമ്മൾ ഇത് നമ്മൾ ഇതിനേക്ക് എന്ത് ആഡ് ചെയ്യാൻ പോകുമ്പോൾ നോക്കിക്കോ, ആ നോക്കിക്കോടാ, ഇത് നമ്മൾ ഡൂവിന് നമ്മൾ എന്ത് കൊടുക്കുക? ഡു എന്നുള്ളതിന് നമ്മൾ എന്ത് കൊടുക്കുക? സോറി, ലൈക്ക് എന്നുള്ളതിന് നമ്മൾ എന്ത് കൊടുക്കുക? ലൈക്കിന് നമ്മൾ ഡു ആക്കി മാറ്റുന്നു. ലൈക്സിനെ നമ്മൾ എന്താക്കുന്നു? ഡസ് ആക്കി മാറ്റുന്നു. ലൈക്കിന് നമ്മൾ എന്താക്കി മാറ്റുന്നടാ? ഡിഡ് ആക്കി മാറ്റുന്നു അല്ലേ? ലൈക്ക് ആകുമ്പോൾ do, likes ആകുമ്പോൾ ഡസ്, ലൈക്ക്ഡ് ആകുമ്പോൾ ഡിഡ്. അങ്ങനെ മൂന്നെണ്ണാക്കി നമ്മൾ മാറ്റി. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയ എന്താ? ഇവിടെ നമുക്ക് കിട്ടിയത് ലൈക്ക്ഡ് ആണ്. അപ്പോൾ ഡസ്, ഡസ് എന്നുള്ളത് ഒരു ഓക്സിലറി ആണ്, നമുക്കറിയാം. നമ്മൾ ആ കോളം ദാ ഈ ഒരു കോളം സാറ് കാണിച്ചു തന്ന സമയത്ത് ദാ do does did കണ്ടോ, ഡസ് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ എന്തായിരുന്നു? പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ടാഗ് നമുക്ക് കിട്ടിയില്ലേ? ഇവിടെ ദാ ഈ ലൈക്സിനെയാണ് നമ്മൾ മാറ്റിയതില്ലേ, ഡസ് ആണ് നമുക്ക് ഇവിടെ കിട്ടിയത്. അപ്പോൾ ഇത് പോസിറ്റീവ് ആയതിനെ കൊണ്ട് നമ്മളിവിടെ എന്താക്കണം? ഇതിനെ നമ്മൾ നെഗറ്റീവ് ആക്കണം. അപ്പോൾ ഇതിനെ നെഗറ്റീവ് ആക്കുമ്പോൾ ഡസിന്റെ എന്ന് കിട്ടും. സബ്ജക്റ്റ് ആരാണ്? ഷീ ആണ്. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഡസിന്റെ ഷീ ആണ്. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തത്? ഡസിന്റെ ഷീ എന്നുള്ള ആൻസറിലേക്ക് നമ്മൾ എത്തിയത്. മനസ്സിലായല്ലോ? സെറ്റ് ആയല്ലോ? അഥവാ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റിൽ ഓക്സിലറി വെർബുകൾ ഇല്ലെങ്കിൽ അതിലെ വെർബിനെ എടുക്കുകയും do does did ഈ മൂന്ന് മൂന്നെണ്ണത്തിലേക്ക് എന്ത് ചെയ്യും? ചേഞ്ച് ആക്കുകയും നമ്മൾ ചെയ്യണം. Okay, V one V two V three ആ ഒരു കോൺസെപ്റ്റ് തന്നെയാണത്. പക്ഷേ അതിനെ do does ഡിഡിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? ചേഞ്ച് ആക്കുന്നുള്ളത്. Do does did, ഇവിടെ കിട്ടിയ ഡസ് ആയിരുന്നു, അത് പോസിറ്റീവ് ആണ്, നമ്മൾ എന്താക്കി? നെഗറ്റീവ് ആക്കി. സബ്ജക്റ്റ് she അതിനെ ആഡ് ചെയ്തു, then question mark add ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ഡസിന്റെ ഷീ തന്നെ ആൻസറിലേക്ക് എത്തിയത്. ഒന്നുകൂടെ നമുക്ക് ചെയ്തു നോക്കാം, നോക്കിക്കോളാം.
ഇവിടെ കണ്ടോ, you are coming to the party, aren't you? നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഇവിടെ പോസിറ്റീവ് ആണ്, അതിനെ കൊണ്ട് ഇവിടെ എന്ത് ചെയ്തു? നെഗറ്റീവ് ആക്കി. പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് വന്നാൽ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യും. ഇതവിടെ she likes coffee, നമ്മളിപ്പോൾ ചെയ്ത സാധനം the likes എന്നുള്ളത് ഡസ് എന്നാ കിട്ടും. പിന്നെ എന്താക്കി? നെഗറ്റീവ് ആക്കി. ഇതൊക്കെ പോസിറ്റീവ് ആട്ടോ. They have finished their homework. Have have എന്നുള്ള have has had നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിൻ ഓക്സിലറിയിൽ have has had എന്താണ്? ഓക്സിലറി ആണ്. സോ have positive ആണ്. അപ്പോൾ എന്താക്കി? ഹാവിന്റെ എന്നാക്കി. സബ്ജക്റ്റ് ആരാ? ദേ. അങ്ങോട്ട് ദേ എടുത്ത് എഴുതി. പിന്നെ he can swim. ഇവിടെ നോക്കുമ്പോൾ ക്യാൻ ആണ്, can positive ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ എന്താക്കി? നമ്മൾ നെഗറ്റീവ് ആക്കി. ചില കുട്ടികൾ he can എന്ന് കാണുമ്പോൾ അതിനെ നെഗറ്റീവ് ആക്കി മാറ്റുമ്പോൾ കുഡിൻറ്റ് കൊടുക്കലുണ്ട്. അപ്പോൾ കുഡിൻറ്റ് നമ്മൾ ആഡ് ചെയ്യരുത്. കുഡിൻറ്റ് എന്നുള്ളത് പാസ്റ്റ് ആണ്, പാസ്റ്റിനെ നെഗറ്റീവ് ആക്കുക. കാരണം പാസ്റ്റിനെ നെഗറ്റീവ് ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കിട്ടിയ സാധനം എന്താണോ അത് നെഗറ്റീവ് ആക്കിയാൽ മതി. ഇവിടെ കിട്ടിയത് ക്യാൻ ആണ്, ഒരു മോഡൽ ഓക്സിലറി. അപ്പോൾ നമ്മൾ എന്താക്കി? അതിനെ നെഗറ്റീവ് ആക്കി, then subject നിർത്തിയത്. പിന്നെ we will meet tomorrow. അപ്പോൾ അവിടെ we will, വില്ലാണ് പിന്നെ ഓക്സിലറി. വില്ലിന്റെ നെഗറ്റീവ് എന്താ? വോണ്ടാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ് ഈ കാണുന്ന ഫുൾ എന്താണ്? ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ എന്താക്കി? ഇവിടെ കൊടുത്തതിനൊക്കെ നമ്മൾ നെഗറ്റീവിലേക്ക് മാറ്റി. ഇനി അടുത്ത മറ്റൊരു സാധനം നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് കിട്ടി. നേരത്തെ നമുക്ക് കിട്ടിയത് തുടക്കത്തിലൊക്കെ എന്താണ്? പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റാണ്. ഇനി നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് കിട്ടി എങ്ങനെ ആഡ് ചെയ്യും? നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് കിട്ടുകയാണെങ്കിൽ പിന്നെ എന്താക്കണം? പോസിറ്റീവ് ആക്കണം. Negative statement you don't like, don't, ഡോണ്ടിന്റെ positive എന്താ? ഇതാ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആകുമ്പോൾ പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കി. ഇതാ ഡോണ്ട് നമ്മൾ ഡു എന്നാക്കി. പിന്നെ പ്രവൃത്തി ചെയ്യുന്ന ആളാരാ? യു. അപ്പോൾ യു നമ്മൾ ഇപ്പുറത്തേക്ക് പ്ലേസ് ചെയ്തു. She is not going out night, is അല്ലേ? ഇതാ ഈസിന്റെ എന്താക്കി? She ഈസിന്റെ അല്ലേ? She is നോട്ടിനെ എന്താക്കി? Is she എന്നാക്കി. Then സബ്ജക്റ്റിനെ അങ്ങോട്ടേക്ക് എടുത്ത് എഴുതി. They have not, have നോട്ടിനെ മാറ്റിയിട്ട് എന്താക്കി? ഇതാ ഇവിടെ പോസിറ്റീവ് ആക്കി. ഇവിടെ വോണ്ട്, വോണ്ട് എന്നുള്ള വില്ലിന്റെ നെഗറ്റീവ് ആണ്. അപ്പോൾ വില്ല് എന്നുള്ള പോസിറ്റീവിലേക്ക് മാറ്റി. കനോട്ട് എന്നുള്ളത് മാറ്റി എന്താക്കി? Can be ഇതാക്കി. ഇതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ ടാഗിന്റെ ഏറ്റവും സിമ്പിളായ മെത്തേഡ് എന്ന് പറയുന്നത്. ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിൽ പഠിക്കാണ്ട്, ക്വസ്റ്റ്യൻ ടാഗിൽ പഠിക്കാനുണ്ട്. ഇതാണ് ക്വസ്റ്റ്യൻ ടാഗിന്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ. സെക്കൻഡ് പാർട്ടുമായി നമുക്ക് വീണ്ടും വരും മക്കളെ. സോ നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒമ്പതാം ക്ലാസ്സിലും ഇനി അടുത്ത വർഷം നിങ്ങൾ എസ് എൽ സിയിലേക്ക് പോകാം, അവിടെയും എന്തുണ്ട്? ഈ ഒരു ക്വസ്റ്റ്യൻ ടാഗിന്റെ ഏരിയ ഉണ്ട്. ഇപ്പോൾ തന്നെ ശരിക്കും കൃത്യമായിട്ട് നമ്മളുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗ് പഠിച്ചു പോയിക്കോ. പോസിറ്റീവ് കിട്ടിയാൽ നെഗറ്റീവ് ആക്കാം, നെഗറ്റീവ് കിട്ടിയാൽ എന്താക്കാം? പോസിറ്റീവ് കിട്ടിയാൽ നെഗറ്റീവ് ആക്കാം, നെഗറ്റീവ് കിട്ടിയാൽ പോസിറ്റീവ് ആക്കാം. നിങ്ങൾ ബാറ്ററി ഉണ്ടല്ലോ, ബാറ്ററി ഒരു ഭാഗം പ്ലസും ഒരു ഭാഗം മൈനസും. നമുക്ക് കിട്ടിയ സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ എന്താക്കും? നെഗറ്റീവ് ആക്കും. ഈ നെഗറ്റീവ് ആക്കി കിട്ടിയെങ്കിൽ നമ്മൾ എന്താക്കണം? പോസിറ്റീവ് ആക്കണം. അത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിൾ ആയ ഏരിയയാണ് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത്. I think you have very well understand our today topic question tag. ഇന്നത്തെ നമ്മളെ ടോപ്പിക് ആയുള്ള ക്വസ്റ്റ്യൻ ടാഗ് നിങ്ങൾക്ക് വളരെ അടിപൊളിയായിട്ട് മനസ്സിലായി സാറ് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം മക്കളെ. Tata, bye bye, see you.